നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രാജേഷി, നമ്മുടെ പാർലമെന്റിൽ നിന്ന് വീണ്ടും MP-മാരെ സസ്പെൻഡ് ചെയ്യുകയാണല്ലോ.
കഴിഞ്ഞ ദിവസം
ആ പട്ടികയിലും കേരളത്തിൽ നിന്നുള്ള MP-മാരാണ്.
മൊത്തം 5 പേരെ സസ്പെൻഡ് ചെയ്തു. അത് 4 പേരും മലയാളികളാണ്.
കേരളത്തിൽ നിന്നുള്ള MP-മാർ.
അതിൽ സ്ഥിരമായിട്ടുള്ള ഒരാളുണ്ട്. ഏത് ബഹളം വന്നാലും സ്ഥിരമായിട്ടുള്ള ഒരാളുണ്ട്. അത് TN പ്രതാപനാണ്. എനിക്ക് തോന്നുന്നു TN പ്രതാപനെയാണ് തോന്നുന്നു ഏറ്റവും കൂടുതൽ, അല്ലേ?
അപ്പോൾ TN Prathapan വിജയം ഉറപ്പിച്ചോ?
ഇങ്ങനെ ഈ സസ്പെൻഡ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ വിജയം ഉറപ്പിച്ചെന്ന് തോന്നുന്നു. TN പ്രതാപനുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആലത്തൂരിൻ്റെ MP MA Haridas, പിന്നെ ആരാണ് രണ്ടുപേര് ബാക്കി? ഒന്ന് ഡീൻ കുര്യാക്കോസ്, അതോ ഹൈബി ഈഡനാണോ?
ഡീൻ കുര്യാക്കോസ് ഉണ്ടോ? കൈബീഡൻ.
ഹൈബി ഈഡനും ഉണ്ണിത്താനുമാണെന്ന് തോന്നുന്നു ഒന്നാൾ. എന്തായാലും സ്ഥിരമായിട്ട് ഈ പാർലമെൻറ്റിൽ ഇതുപോലെ പ്രതിപക്ഷ പാർട്ടികൾ MP-മാർ ബഹളം ഉണ്ടാക്കും. അത് ഇപ്പോൾ ആ ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല, പഴയ പണ്ട് മുതലേ ഉള്ള ഒരു സംഗതി തന്നെയാണ്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണല്ലോ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, CONGRESSിന് കേരളത്തിൽ നിന്ന് മാത്രമേ MP-മാരുള്ളൂ.
പക്ഷേ അവിടെ കണക്ക് പരിശോധിച്ചാൽ അത് ഭാഗികമായി ശരിയാണ്. കാരണം 50 എത്രയാ MP-മാർ?
54 MP-മാർ,
54 MP-മാരിൽ 20 പേരും, 20 19 പേര്.
20 പേരില്ല, ഇല്ല 19 പേരിൽ CONGRESSിൻ്റെ MP-മാർ എത്രയുണ്ട് അതാണ് നോക്കേണ്ടത്. രണ്ട് പേര് മുസ്ലിം ലീഗിൻ്റെയും ഒന്ന് RSP ഒക്കെയാണ്.
എന്നാലും അവരോടൊപ്പം തന്നെ അത് അവിടെ പോകുമ്പോൾ എല്ലാം CONGRESS ആണല്ലോ.
അല്ല, 16 കൂട്ടിയാൽ മതി CONGRESSിൻ്റെ. ഞാൻ പറഞ്ഞത് 16 CONGRESS MP-മാർ, ബാക്കി 54 ബാക്കി മുഴുവൻ MP-മാരും മറ്റ് സംസ്ഥാനങ്ങൾ. പക്ഷേ അവരാരും ഇതുവരെ ഇതേപോലുള്ള പെരുമാറ്റത്തിന് അവർക്ക് ആർക്കും ഇങ്ങനെ സസ്പെൻഷനോ ഇതുപോലെ സഭയിൽ നിന്ന് ചെവിക്ക് പിടിച്ചിറക്കി വിടേണ്ടി വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ പ്രബുദ്ധ കേരളം എന്നൊക്കെ എപ്പോഴും പറയുന്ന ഇവിടെയുള്ള MP-മാരെ തന്നെ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ രാഷ്ട്രീയ പ്രബുദ്ധതയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ഒരു പൊള്ളത്തരമല്ലേ? അല്ല,
അല്ല, ഈ നമ്മുടെ ഇപ്പോൾ ക്രിക്കറ്റ് കളിയൊക്കെ ഒരു ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വിക്കറ്റുകൾ മെയിൻ ബാറ്റ്സ്മാൻമാരുടെ പോയി കഴിഞ്ഞാൽ ഒരാളെ നമ്മൾ വാലറ്റത്ത് നിന്ന് ഒരാളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പതിവുണ്ടല്ലോ. അതെന്തിനാണ്? അത് കണ്ണും പൂട്ടി അടിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെ.
അങ്ങനെയുള്ള ആൾക്കാരാണ് കേരളത്തിൽ നിന്നുള്ള MP-മാരെന്നാണോ പറഞ്ഞു വരുന്നത്?
അപ്പോൾ വാലറ്റക്കാരുടെ സ്വഭാവമുള്ളവർക്ക് മാത്രമേ അത് കൊടുക്കാറുള്ളൂ. അത്തരത്തിൽ ആ ഒരു ഇതൊക്കെയാണ് പാർലമെൻറ്റിലെ പ്രകടനമെന്നാണ് നമ്മുടെ സംസ്കാരം പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്.
കിട്ടിയ കുട്ടി ഇല്ലെങ്കിൽ ചട്ടി എന്നുള്ള ഒരു രീതി
അതായത് ഇത്തരത്തിലൊക്കെ പാർലമെൻറ്റിൽ പെർഫോം ചെയ്താൽ തിരികെ വരുമ്പോൾ വലിയ സ്വീകരണം ലഭിക്കും എന്നാണ് കേരളത്തിൽ നിന്നുള്ള MP-മാർ വിചാരിച്ചു വെച്ചിട്ടുള്ളത്.
സ്വീകരണം കിട്ടും.
അതുകൊണ്ട് അവരെ ആ ദൗത്യം ഏൽപ്പിക്കുന്നു.
പക്ഷേ അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, പൊതുവേ ഇവിടെ പറയുമ്പം ഉത്തരേന്ത്യയിലുള്ള ഉള്ളവർക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, പ്രബുദ്ധതയില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അതെ,
അങ്ങനെ നോക്കുമ്പോൾ അവരല്ലേ ഇവരെക്കാളും മുന്നിൽ ഇതേപോലെ പ്രവൃത്തിയായിട്ട് നിൽക്കാം, പേപ്പർ കീറി എറിയാനും സ്പീക്കറുടെ ഡൈസിലേക്ക് ഓടിക്കയറാനും മറ്റുമൊക്കെ കൊകവിളികളായിട്ട് ചെല്ലേണ്ടത് അവരല്ലേ? പക്ഷെ അവരാരും ചെല്ലുന്നില്ല. എന്തുകൊണ്ടാണ് പ്രബുദ്ധ കേരളത്തിലുള്ള ഇതുപോലുള്ള MP-മാർ ഓടി ചെല്ലുന്നത്, അതും നിരന്തരം സ്ഥിരമായിട്ട്?
മുമ്പൊക്കെ അങ്ങനെ ആയിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ പേപ്പർ കീറി എറിയലിലൊക്കെ ഉത്തരേന്ത്യയിൽ നിന്നുള്ള MP-മാരായിരുന്നു.
ഇപ്പോൾ അവർ ചെയ്യുന്നില്ല.
ഇപ്പോൾ അവർ മാറുന്നു. പകരം ആ സ്ഥാനത്തേക്ക്
അപ്പം തിരിഞ്ഞോ പ്രബുദ്ധത എന്ന സംഗതി? തിരിഞ്ഞോ രാഷ്ട്രീയം?
തിരിഞ്ഞതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ടല്ലോ. നമ്മളിപ്പോഴും തമിഴ്നാട്ടിലെ ആളുകൾ കുളിക്കില്ല, ബീഹാറിലെ ആളുകൾ ട്രെയിനിൽ കയറിയാൽ ടിക്കറ്റ് എടുക്കില്ല എന്നൊക്കെ ഇപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
ഇപ്പോഴേ ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതെ,
പക്ഷേ ലോകം അല്ലെങ്കിൽ ഈ രാജ്യം എങ്ങനെയോ മാറി വരുന്നു. നമ്മുടെ സംസ്ഥാനത്തിനും മുന്നിലേക്ക് എത്രയോ സംസ്ഥാനങ്ങൾ പോയി കഴിഞ്ഞു.
പല സംസ്ഥാനങ്ങൾ പോയി കഴിയും.
അതിപ്പം ഉൽപ്പാദനത്തിനായാലും സാമ്പത്തികമായ അവസ്ഥയിലായാലും തൊഴിൽ കൊടുക്കുന്ന രീതിയിലായാലും എത്രയോ സംസ്ഥാനങ്ങൾ നമ്മളെ ഓവർടേക്ക് ചെയ്ത് മുന്നേറിക്കഴിഞ്ഞു.
അതെ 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 അതെ
പക്ഷേ ഈ പാർലമെൻറ്റിനകത്ത് കശപിശ ഉണ്ടാക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജി ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് നിരന്തരം ഇവർ പാർലമെൻറ്റ് തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. പക്ഷേ രണ്ടാം മോദി സർക്കാരിൻ്റെ കാലത്ത് വരുമ്പോൾ, ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് ഈ പ്രതിപക്ഷ സമീപനം സർക്കാരിനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഒട്ടനവധി നിയമനിർമ്മാണങ്ങൾ പകുതിക്ക് വെച്ച് നിലച്ചു പോകുന്ന അവസ്ഥയുണ്ടായി. പല ബില്ലിൽ നിന്നും സർക്കാരിന് പിന്തിരിയേണ്ടി വന്നു. പക്ഷേ രണ്ടാം മോദി സർക്കാരിൻ്റെ കാലത്ത് ഓം ബിർള സ്പീക്കറായിട്ട് വരുന്നു. കർശനമായ നടപടിയാണ് ഇത്തരക്കാർക്കെതിരെ എടുക്കുന്നത്.
നടപടിയെടുക്കുക
പാർലമെൻറ്റ് നന്നായി പെർഫോം ചെയ്ത് നന്നായി നടന്നു പോകുന്നുണ്ട്. പക്ഷേ അത് സർക്കാരിന് ഗുണം ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ പ്രതിപക്ഷം ഇപ്പോൾ ഈ അടുത്ത കാലത്തായി പാർലമെൻറ്റ് സെഷനുകൾ തടസ്സപ്പെടുത്തുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഈ പ്രത്യേക സമ്മേളനത്തിന് മുന്നേ ഉണ്ടായിരുന്ന സമ്മേളനം. രാഹുൽ ഗാന്ധി എന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല അദാനി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രതിപക്ഷമാണ് അവിടെ സഭ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നത് നിരന്തരം. ഈ സഭയിലും അതുതന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സുരക്ഷയുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയം വരുന്നു. അതിൽ രാഷ്ട്രീയ കളികളുണ്ടോ എന്നത് സംബന്ധിച്ച് അന്വേഷണം നടന്നു വരികയാണ്. ആ സമയത്ത് തന്നെ അതിനെ രാഷ്ട്രീയമായി മുതലെടുത്തുകൊണ്ട് സഭ എങ്ങനെയെങ്കിലും നിർത്തിവെപ്പിക്കുക എന്നതാണ് ഈ പ്രതിപക്ഷ MLA-മാരുടെ തന്ത്രം. അതിന് അവർ
ഉപയോഗിക്കുന്നത് കേരളത്തിലെ MP. അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
കേരളത്തിലെ MP-മാർ.
എൻ്റെ സംശയം അതാണ്, ഇത്തരം കാര്യങ്ങൾക്ക്, ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾക്ക് എന്തുകൊണ്ട് കേരളത്തിലെ MP-മാരെ തന്നെ മുന്നേക്ക് വിടുന്നത്? ഇതൊരു അവരുടെ തന്ത്രത്തിൻ്റെ ഭാഗമാണോ? ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ UDF MP-മാരുടെ കൂട്ടത്തിൽ NK പ്രേമചന്ദ്രനൊക്കെ ഉണ്ട് കൊല്ലത്തെ. അദ്ദേഹത്തിന് നിന്ന് ഒരിക്കലും ഇത്തരം ഒരു മോശപ്പെട്ട പരിപാടിക്ക് ഒരു സസ്പെൻഷൻ കിട്ടേണ്ട വന്നിട്ടേ ഇല്ല.
അതെ അതെ
ഒരിക്കലും ഒരു അദ്ദേഹത്തിന് നേരെ ഒരു റൂളിംഗ് ചെയ്യേണ്ട വന്നിട്ടേ ഇല്ല.
അതേ മികച്ച ഒരു പാർലമെൻറ്റേറിയൻ ആണ്, വസ്തുതാപരമായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയും. ഞാൻ നേരത്തെ പറഞ്ഞ ആ ക്രിക്കറ്റിൻ്റെ ഉദാഹരണം, ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇവരെ ടോപ്പ് ഓർഡറിലേക്ക് കയറ്റി വിടുന്നത്? ഒന്ന്, കണ്ണും പൂട്ടി അടിക്കുക. അതിന് രണ്ടാമതൊരു ഉദ്ദേശവും കൂടിയുണ്ട്. ആ ഘട്ടത്തിലൊരു വിക്കറ്റ് പോയാലും പ്രശ്നമില്ല എന്നുള്ളതാണ്.
അത് ശരി. മറ്റൊരു കാര്യം കൂടെ എനിക്ക് തോന്നുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ഒരുപക്ഷെ മലയാളികളിൽ നിന്ന് കൂടുതൽ പിന്തുണ കിട്ടുന്നത് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കും. കാര്യം ഇങ്ങനെ ഇതായിരിക്കണം അവിടെ പ്രവർത്തിക്കേണ്ടത്, ഇതാണ് അല്ലെങ്കിൽ ഒരു MP ചെയ്യേണ്ട എന്നുള്ള ഒരു തോന്നലായിരിക്കും. ഒരുപക്ഷെ അതിൽ ഈ ഇടതുപക്ഷത്തിൽ നിന്ന് പഠിച്ച ചില സംഗതികളായിരിക്കും. നമുക്കറിയാം, ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിയമസഭയിൽ അവർ കാണിച്ചു കൂട്ടിയ ചില അഭ്യാസങ്ങളൊക്കെ. അപ്പം ഇന്നും അതിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ
അപ്പം അതായിരിക്കും ഒരുപക്ഷെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സംസ്കാരം പൊതുവായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു പൊതുബോധം ഇവർ ഇവിടെ പടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് പേപ്പറുകൾ കീറി എറിയുക, സ്പീക്കറുടെ നേരെ ഓടിച്ചെല്ലുക, നടുത്തളത്തിലിറങ്ങി ബഹളം വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നായിരിക്കും ഒരുപക്ഷെ.
ഭാഷ അറിയില്ലെങ്കിലും വെറുതെ ഒച്ച ഉണ്ടാക്കുക.
അങ്ങനെയാണെങ്കിൽ അത് ഒരു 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 ദയനീയമായിട്ടുള്ള ഒരു തോൽവി തന്നെയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം.
അത് മാത്രമല്ല, രാഹുൽ ഗാന്ധിയൊക്കെ പ്രസംഗിക്കുമ്പോൾ ഓ ഹേ ഹേ ബലേ ബേഷ് എന്നൊക്കെ വിളിക്കുക.
അർത്ഥം പോലും അറിയില്ല എന്താണ് പറയുന്നതെന്ന്. രാഹുൽ ഗാന്ധി ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്.
അതൊക്കെയാണ്.
ഈ TN പ്രതാപനൊക്കെ ഹിന്ദിയും അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല എന്നാണ് പറയുന്നത്.
അതെ,
ചില സമയത്തൊക്കെ നോക്കി വായിക്കുമ്പോൾ നമുക്ക് തന്നെ ശരിക്കും മലയാളി ആയതിൽ ഇങ്ങനെ കൊണ്ട് നാണം കെടുത്തേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകും. അത്രയും ദയനീയമായിട്ടുള്ള പെർഫോമൻസാണ് അവിടെ കാണുന്നത് കാണിക്കുന്നത്. ആകെ ഇവർ ഒരു മെച്ചപ്പെട്ട ഒരു മേഖല ഇതാണ് ഈ അലമ്പുണ്ടാക്കൽ മാത്രമാണ്. അതിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടുന്ന ഒരു വ്യക്തിയാണ് TN Prathapan. പക്ഷേ ഇന്ന് നാഴിക വരെ തൃശ്ശൂരിൻ്റെ കാര്യത്തിനെ പറ്റി എന്തെങ്കിലും പാർലമെൻറ്റ് സംസാരിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല ഈ വ്യക്തി.
സ്വന്തം നിയോജക മണ്ഡലത്തിന് വേണ്ടി ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഒരിക്കലും കണ്ടിട്ടില്ല,
ഇതൊന്നും ഈ സംസ്ഥാനത്തിന് വേണ്ടി ചോദിക്കാനുണ്ട്.
ചോദിക്കില്ല.
ഇവിടെ തെരുവ് പ്രസംഗം നടത്തുമെന്നല്ലാതെ ഇപ്പോൾ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നു, കേരളത്തോട് ചിറ്റമ്മ നയം എന്നൊക്കെ പറയുമെന്നല്ലാതെ പാർലമെൻറ്റിൽ പോയി അത് ചോദിക്കാനുള്ള അവസരം ഇത്തരത്തിലുള്ള കുതിരകളി കളിച്ച് ഇല്ലാതാക്കുകയാണ് ഈ UDF MP മാർ ചെയ്യുന്നത്.
അതെ, മറ്റൊരാളുണ്ടല്ലോ രമ്യ ഹരിദാസ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഈ MP എന്നുള്ള നിലയിലുള്ള ശമ്പളം, അതുപോലെ കൂടാതെ മറ്റ് അലവൻസുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ ഏതാണ്ട് 1,80,000-ന് മുകളിൽ കിട്ടും എന്നാണ് പറയുന്നത്. എന്നിട്ടും ഇവരൊരു ചാനൽ ഇൻ്റർവ്യൂവിൽ പറയുന്നു കടമാണ് എന്ന് പറയുന്നു. ഇത്രയും കിട്ടുന്നുണ്ടായിട്ടും പിന്നെ അവർക്ക് കടമാണ് എന്ന് പറയുന്നു. പക്ഷേ അവരുടെ പ്രവൃത്തി ഇങ്ങനെയാണ്. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒച്ച വെക്കുന്നവരുടെ കൂട്ടത്തിൽ പോയിട്ട് അവരും ഒച്ച വെക്കുക, എന്നിട്ട് സ്പീക്കർ സസ്പെൻഷൻ അടിച്ച് കൈ കൊടുക്കുക, അതും കിട്ടി പുറത്ത് വന്നിട്ട് പിന്നെ ഒച്ച വെക്കുക. അല്ലാതെ ഇവരൊക്കെ അവനവൻ്റെ മണ്ഡലത്തിൽ എന്ത് പ്രവർത്തിക്കുന്നു, എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
അല്ല, ഈ മൊത്തത്തിൽ ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ സംസ്കാരം മാറിക്കഴിഞ്ഞു, ഒരു പാർലമെൻ്ററി സംസ്കാരം തന്നെ മാറിക്കഴിഞ്ഞു. നമുക്ക് ഒരൊറ്റ ബില്ലിൻ്റെ കാര്യം എടുത്ത് പരിശോധിച്ചാൽ മാത്രം മതി. ഈ വനിതാ സംവരണ ബില്ലിൻ്റെ ചരിത്രമൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ വനിതാ സംവരണ ബില്ല് എന്നൊക്കെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ടു, അപ്പോഴൊക്കെ ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു, ഇന്ന് അത്തരത്തിൽ ഒരു പാർട്ടി MP ജനപ്രതിനിധികൾ പ്രതികരിക്കുമോ എന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാം പാർലമെൻ്ററി ഒരു സംസ്കാരം തന്നെ ഇന്ത്യയിൽ മാറിയിരിക്കുന്നു.
അതന്നെ മാറി,
പക്ഷെ
അത് വളരെ പതുക്കെ പതുക്കെ മാറി വരുന്നുണ്ട്. പക്ഷേ ഇത് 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 ഇതുവരെ കേരളത്തിലെ MP മാർക്കും MLA മാർക്കും മനസ്സിലായിട്ടില്ല.
കേരളത്തിൽ മാറിയിട്ടില്ല. അതെ അതെ, പ്രതിപക്ഷത്തിലെ പോലെ MP മാർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്.
ഇപ്പം കുമാർ പറഞ്ഞത് ശരിയാണ്. ഇപ്പം വനിതാ സംവരണ ബില്ല് മുൻപ് പലരും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഭരണപക്ഷത്തു നിന്ന് തന്നെ അതിന് എതിർപ്പുണ്ടായിരുന്നു.
അല്ല, എതിർപ്പ് മാത്രമല്ല, എങ്ങനെയാണ് ഒരു MP പ്രതികരിച്ചത്? എങ്ങനെയാണ് ഈ ബില്ല് കീറിയെറിഞ്ഞ് സ്പീക്കറുടെ മുഖത്തേക്ക് എറിഞ്ഞതിന് ശേഷം അയാൾ പറയുകയാണ്, അതിൻ്റെ ന്യായം പറയുകയാണ്, കഴിഞ്ഞ ദിവസം രാത്രി എന്നെ അംബേദ്കർ സ്വപ്നത്തിൽ വന്ന് ഈ ബില്ല് കീറിയെറിയാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാനിതാ കീറിയെറിയുന്നു എന്ന് പറഞ്ഞ് അമ്മാതിരി നാടകീയ രംഗങ്ങളാണ് ഉണ്ടായിരുന്നത്.
പറഞ്ഞു. ഇതൊക്കെ ഒരു റീസണാ എന്നൊരു സിനിമ ഡയലോഗ് ചോദിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു റീസണാ.
അതെ, അതൊക്കെ നടന്ന ഒരു ഫ്ലോറാണ്. ഇപ്പോൾ ഫ്ലോർ ഇപ്പോൾ പറയുന്നത് കേട്ടിട്ട് ഇപ്പോൾ പല ഇടതുപക്ഷ MP-മാർ പോലും പറയുന്നത് കേൾക്കുന്നില്ലേ, പ്രധാനമന്ത്രി ഇങ്ങോട്ട് വരുമ്പോൾ എന്താണ് സഭയിലെ അവസ്ഥ, ആഭ്യന്തരമന്ത്രി വരുമ്പോൾ എന്താണ് സഭയിലെ അവസ്ഥ, സ്പീക്കർ വരുമ്പോൾ എന്താണ്, പ്രധാനപ്പെട്ട ബില്ലുകൾ സഭ പാസ്സാക്കുന്നത് എങ്ങനെ, എങ്ങനെയൊക്കെയാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്.
വരുന്നു, മന്ത്രി വരുമ്പോൾ
അതിലൊന്നും നമ്മുടെ കേരളത്തിലെ MP-മാരുടെ ഒരു പങ്കോ അല്ലെങ്കിൽ അതിൻ്റെ പ്രാതിനിധ്യമോ പാർട്ടിസിപ്പേഷനോ കാണാനില്ല. പക്ഷെ കാണാനുള്ളത് ഏക ഒരു ഇതിലാണ്.
ഇതിലാണ്
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അക്രമി ഡയസിലേക്ക് ചാടി വീഴുന്നു, അവരെ MP-മാർ കീഴ്പ്പെടുത്തുന്ന രംഗങ്ങൾ കണ്ടു.
അവരെ കീഴ്പ്പെടുത്തുന്ന കൂട്ടത്തിൽ ഒരൊറ്റ മലയാളി MP ഇല്ല.
പക്ഷെ എങ്ങനെയാ ഇന്ന് ഈ കഴിഞ്ഞ ദിവസത്തെ മലയാള പത്രങ്ങളിലൊക്കെ മലയാളത്തിലെ MP-മാരുടെ ധീരകൃത്യങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഏയ് ഇല്ല, നമ്മൾ കണ്ടതല്ലേ അത്.
ചിത്രങ്ങളിലൊന്നും അതില്ല, വിഷ്വൽസിലൊന്നും അതില്ല.
അതില്ല, ചിത്രങ്ങൾ വിഷ്വലില്ല.
പക്ഷെ ഡീൻ കുര്യാക്കോസിന്റെ
ഒരു ഒരു ഇത് പഞ്ചാബി തലപ്പാവ് വെച്ച ഒരു സിക്കാരൻ എടുത്തിട്ട് ഇടിക്കുന്നുണ്ട്.
ഇടിക്കുന്നുണ്ട്. പക്ഷേ ഈ ഡീൻ കുര്യാസിന്റെ അവകാശവാദം എന്താ? മറ്റൊരു പത്രത്തിലൂടെ പുള്ളി തടഞ്ഞെന്നല്ല, എല്ലാവരും പിടിച്ചു വെക്കുന്നു, ഞാൻ ബുദ്ധിപൂർവ്വം ഇയാളുടെ പോക്കറ്റിൽ തപ്പി പോക്കറ്റിൽ നിന്ന് പാസ് എടുത്തത് ഏത് MP ആണ് കൊടുത്തതെന്നറിഞ്ഞു, ഞാൻ അങ്ങനെ വിളിച്ചു പറഞ്ഞു.
അയാളെ തടഞ്ഞെന്നായിരിക്കും. അതിന്റെ ഇടയ്ക്ക് കൂടെ പോക്കറ്റ് അടിക്കാൻ നോക്കിയതായിരിക്കും ചിലപ്പോ.
അപ്പോൾ അങ്ങനെയൊക്കെ അവിശ്വസനീയമായ പല കാര്യങ്ങളും നടത്തുന്നവരാണ്. ഇപ്പോൾ ഈ ഒരു സംസ്കാരത്തിലേക്കാണ് നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട ജനപ്രതിനിധികൾ പോയിട്ടുള്ളത്.
അപ്പൊ ഈ MP സ്ഥാനമൊക്കെ പോയാൽ NIയിലും CBIയിലൊക്കെ ഒക്കെ എടുത്തേക്കും അല്ലേ ഡീൻ കുര്യാസിനെയൊക്കെ അല്ലേ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉടൻ തന്നെ അദ്ദേഹം തപ്പിയത് ഈ പാസ്സാണ്.
തപ്പി പാസ് കിട്ടിയ.
അത് BJP MPയുടെ പേര് കാണുന്നു,
അതല്ല, അത് CONGRESS MP ആണ് കൊടുത്തെങ്കിൽ മുക്കാൻ വേണ്ടിയിട്ടായിരുന്നു തപ്പിയത്.
അത് മുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ. ഈ ആരെങ്കിലും ആത്മഹത്യ ചെയ്തു എന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ ഓടിപ്പോയിട്ട് എന്താണ് ആത്മഹത്യാ നോട്ട് തപ്പാറുണ്ട് പോലീസിന് കിട്ടുന്നതിന് മുന്നേ കുടുംബക്കാർ എഴുതി വെച്ചിട്ടുണ്ട്.
ആത്മഹത്യ കുറിപ്പുണ്ടോന്ന് നോക്കും. മുമ്പ് നമ്മുടെ പേരെങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഉണ്ടെങ്കിൽ മുക്കണ്ടേ എന്ന്, അതുകൊണ്ടായിരിക്കും
അതുകൊണ്ടായിരിക്കാം തപ്പി നോക്കിയപ്പോൾ BJPയുടെ MP lottery അടിച്ചു ഡീൻ കുര്യാക്കോസിന്. ഡീൻ കുര്യാക്കോസ് അവിടെ കിടന്ന് അലറി വിളിക്കുന്നു, ഇതാ BJPയുടെ MP ആണ്.
MP ആണ് കൊടുത്തത്. അല്ല, ഏതെങ്കിലും ഒരു MP കൊടുക്കാതെ പാസ് കിട്ടത്തില്ല, അത് സത്യമാണല്ലോ.
അങ്ങനെയാണ്.
അല്ലാതെ വേറെ ആർക്കും കൊടുക്കാൻ, അത് BJP MPയോ CONGRESS MPയോ എന്നുള്ളതല്ല.
തീർച്ചയായിട്ടും.
പക്ഷെ അതിനിടയ്ക്കൂടെ ആ തപ്പാൻ തോന്നിയ ആ ഒരു മനസ്സുണ്ടല്ലോ, അത് സമ്മതിച്ച് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ.
പക്ഷെ ഡീൻ കുര്യാസ് ഇതിനു മുമ്പ് ഇത്രയും ഇതിൽ പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഏറ്റവും കൂടുതൽ തവണ ഇത്തവണ പക്ഷേ മുൻ കിട്ടിയിട്ടുണ്ട്.
ഇല്ല, ഡീൻ കുര്യാക്കോസിന് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്. ഇല്ലല്ല, മുന്നേയും കിട്ടിയിട്ടുണ്ട്, മുന്നേയും കിട്ടിയിട്ടുണ്ട്.
അല്ല, ഈ TN പ്രതാപനും അതുപോലെ തന്നെ ഈ രമ്യ ഹരിദാസും ഒക്കെ സ്ഥിരം കേൾക്കുന്ന പേരുകളാണ്.
അതെ അതെ
രമ്യ ഹരിദാസ് അവിടെ എന്താണ് വിളിച്ചു കൂട്ടുന്നത് രമ്യക്ക് തന്നെ ഒരു ബോധ്യമില്ല. പക്ഷേ എല്ലാ അലമ്പിലും കാണും. പക്ഷേ തരൂരിനെ നമ്മൾ കാണാറില്ല. ചിലരെയൊക്കെ പറയണല്ലോ, തരൂരിനെ കാണാറില്ല, പ്രേമചന്ദ്രനെ കാണാറില്ല.
അതെ, തരൂരിനെ കാണാം.
എന്തിന്
വെറുതെ ഒച്ച വയ്ക്കുന്നതിൽ മറ്റൊരാൾ കൂടിയുണ്ട്, കൊടിക്കുന്നിൽ സുരേഷ് MP.
ആ കൊടിക്കുന്നിൽ സുരേഷ് അതേപോലെ തന്നെ
അദ്ദേഹത്തിന് ഈ രാഹുലിന് കൈയടിക്കുക എന്നുള്ള.
മുൻപ് ഇത് ഇവർ മനസ്സിലാക്കണം. മുൻപ് ഇപ്പം നമുക്കറിയാം ഈ പി രാജീവ് എന്ന വ്യക്തി എന്താണെന്ന് നമുക്കറിയാം, ഒരു ടിപ്പിക്കൽ കമ്മ്യൂണിസ്റ്റുകാരൻ, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. പക്ഷേ ഇദ്ദേഹത്തിന് നേരത്തെ രാജ്യസഭയിലായിരുന്നപ്പോൾ നല്ല പേര് കിട്ടിയത് എങ്ങനെയാണ്? ഈ ഒച്ചയ്ക്കും ബഹളത്തിനും ഒന്നും പോകാതെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ആ വിഷയത്തെ പറ്റി പഠിച്ച് ചട്ടങ്ങളറിയാം, അത് കറക്റ്റായിട്ട് പറയും.
അതെ
അപ്പം എല്ലാവരും കരുതി അയാളെന്തോ ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചു.
അതെ അതെ അതെ.
പക്ഷെ ഇവിടെ വന്ന് MLA മന്ത്രിയായപ്പോഴാണ് നമുക്ക് മനസ്സിലായത്
പക്ഷെ ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഈ ഈ ചാടിയ ആൾക്ക് ഒരു ചെറിയ ഭാഗ്യമുണ്ട്. ആ ചാടിയ ആൾ കനൽത്തരിയിലേക്ക് ചാടിയില്ലല്ലോ.
കടച്ചടി ചാടിയില്ല. അതെ പിന്നെ
അതൊരു ഭാഗ്യം തന്നെയായിരിക്കും ഒരു പക്ഷേ. എന്തായാലും കനൽത്തരിയുടെ പേരെങ്ങാനും ഈ പിടികൂടിയല്ലോ പോക്കറ്റ് അടിച്ചാലോ എങ്ങനെ കേൾക്കുന്നുണ്ടോ?
അത് ഒരു സ്ത്രീ കോൺഗ്രസ്സുകാരിയാണെന്ന് പറയുന്നു. മറ്റേ ഒരു കൂടെ പിടിക്കപ്പെട്ട ഒരാൾ SFIയുടെ വേദിയിലൊക്കെ ഇരുന്ന് പ്രസംഗിക്കുന്നതായിട്ടുള്ള ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
അതല്ല, നമ്മുടെ ലോക്സഭയിലെ ഒരു കനൽത്തരി ഉണ്ടല്ലോ, ആ തരിയിലേക്കല്ല ചാടിയിരിക്കുന്നത്.
ആരിഫ്, ആരിഫ് ആ ഏരിയയിലെങ്കിലും ഇല്ലായിരുന്നു.
അത് അതെ അതെ
കാര്യം ആരിഫിനെ അറിയാം, അവിടെ കൂട്ടത്തിൽ തനിക്ക് കൂട്ടായിട്ടുള്ള രണ്ട് കണത്തടികൾ അങ്ങ് തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്, അവർ മാത്രമേ ഉള്ളൂ പറയാൻ.
അതെ.
പിന്നെ ഏതാണ്ട് ഒറ്റപ്പെട്ട ഒരു തുരുത്തിൽ എന്ന തരത്തിലാണ്, ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന രീതിയിലാണ് ആരിഫ് അവിടെ നിൽക്കുന്നത്. വല്ലപ്പോഴും കിട്ടുന്ന അവസരത്തിൽ ഇംഗ്ലീഷിൽ നോക്കി വായിക്കുന്ന ഒരു സംഗതി ഒഴിച്ച് ആരിഫിനെ കൊണ്ട് ഇത്ര ഇതില്ല. ഇവർ പിന്നെ ഒരു 16 പേരോളം ഈ കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ടല്ലോ,
അവർ പോക്കും വരവും എല്ലാം ആഘോഷമാക്കുന്ന ആൾക്കാരാണ്.
ഒന്നിച്ചാണല്ലോ. അപ്പം അതിൻ്റെ ധൈര്യത്തിലാണ് ഇവർ ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ മൊത്തം ഇന്ത്യയുടെ മുന്നിൽ കേരളത്തിൽ നിന്നുള്ള MP മാർ നാണം കെടുകയാണ് എന്ന അത് യാഥാർത്ഥ്യമാണ്.
അതെ,
അത് യാഥാർത്ഥ്യമാണ്. കാര്യം ഇവർ എന്തൊക്കെ പറഞ്ഞാലും ശരി, നോർത്ത് ഇന്ത്യൻ ഉള്ള MP മാരും കോൺഗ്രസിനുണ്ട്, പല സംസ്ഥാനത്തുണ്ട്. അവരെ ആരെയും ഈ ഇത്തരം ആലമ്പിലൊന്നും കാണാനില്ല. നിരന്തരം സ്ഥിരമായിട്ട് കാണുന്നത് കേരളത്തിൽ നിന്നുള്ള MP മാരാണ്. അത് തീർച്ചയായിട്ടും ഒരു മോശം ഇമേജ് തന്നെയാണ്.
അതാണ്. എന്തായാലും വ്യക്തിപരമായ വിഷയങ്ങളൊന്നുമല്ല ഇത്. പക്ഷേ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ നമ്മുടെ ലോക്സഭയിലും അതുപോലെ തന്നെ രാജ്യസഭയിലുമൊക്കെ പാലിക്കേണ്ട അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട ചില ഉത്തരവാദിത്വങ്ങൾ, അവരുടെ പെർഫോമൻസ് ലോകം മുഴുവൻ ഇന്ന് വീക്ഷിക്കുകയാണ്.
അതെ അതെ അതെ
പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ പോലും നമ്മുടെ ജനപ്രതിനിധികളുടെ ഒരു പെർഫോമൻസ്, അവരുടെ ഇടപെടൽ അത് നിരാശാജനകമാണ് എന്ന് നമുക്ക് ഈ വിഷയം പരിശോധിക്കുമ്പോൾ
പറയുന്നത് ഇതല്ല കേരളം ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രബുദ്ധത ഇങ്ങനെയല്ല.
പ്രതീക്ഷിക്കുന്നത്. അതെ.
By Diganta Resort, Ahmedabad, Gujarat.